രാവിലെ ഉറങ്ങി നീറ്റ പാടൻ അടുക്കളയിലേക്ക് പോയിട്ട് ഉമ്മാന്ന് വിളിച്ച് നോക്കുന്നേരം നമ്മളാരെയാ കാണുന്നത്? പുറത്തുനിന്നുണ്ട് നമ്മളെ കൃതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നുട്ടോ. ഞാൻ അന്നേരം തന്നെ ചോദിച്ചു ഇതെന്താ ഓടുന്നതെന്ന് വെച്ചാൽ പറഞ്ഞു എൻ്റെ സൗണ്ട് കേട്ടിട്ട് ഓടുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു എൻ്റെ സൗണ്ട് എന്ത് കേട്ടിട്ട് നീ എന്തിനാ ഓടുന്നതെന്ന് വെച്ചാൽ പറയാം ഞാൻ മണ്ണെന്ന് കളിക്കല്ലേ, നീ ഇപ്പം ചീത്ത പറയില്ലേന്ന്. ഞാൻ അന്നേരം തന്നെ ഓളോട് പറഞ്ഞു വെച്ചുകൊണ്ട് നീ നല്ലോണം കളിച്ചോ, നമ്മളൊക്കെ ഈലും നല്ല കളികൾ മണ്ണെന്ന് കളിച്ചിട്ട് വന്നാ ഒന്നും ഒരു കുഴപ്പമില്ല, നീ നന്നായിട്ട് കളിച്ചോന്ന് പറയുമ്പോഴത്തേക്ക് ഓക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അന്നേരം എന്നോട് ചോദിക്കുന്നത് വെച്ചുകൊണ്ട് നീ വീഡിയോ എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അന്നേരം തന്നെ പറഞ്ഞാന്ന്. അന്നേരം ഓള് പ്രത്യേകം പറഞ്ഞിട്ട് നമ്മളെ ചാനൽ ഇഷ്ടമായിട്ടുണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നു. നാലാണോ കുഴച്ച് കുഴച്ച് കളിക്കുന്നുണ്ടില്ലേ. അന്നേരം തന്നെ ഉമ്മ വന്നതിനെ കൊണ്ട് ഉമ്മാരെ സൗണ്ട് കേട്ട് ഓളെന്തൊക്കെയാണ് അങ്ങോട്ടേക്ക് മാറി നിൽക്കുക കേട്ടോ. ചളിന്ന് എന്തോ ഒരു സാധനം കിട്ടിക്കുന്നു പറഞ്ഞാൽ എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ചത് ഞാൻ പറഞ്ഞു അത് ഗോൾഡാണ് എന്ന്. അതും കൊണ്ടിട്ട് അടുത്തൊക്കെ പോകുന്ന വെച്ചുകൊണ്ട് നേരെ അങ്ങോട്ടേക്ക് നോക്കുകയും ചെയ്തിട്ട് ഉമ്മച്ചി ഇതൊക്കെ എന്ന് പറഞ്ഞപ്പോൾ ഉമ്മച്ചി പറഞ്ഞു നീ എൻ്റെ പണിയെടുത്തോന്ന്. അങ്ങനെ ഓളോളെ പണിയെടുക്കാൻ വേണ്ടിയിട്ട് പിന്നെയും തുടങ്ങി. ഇങ്ങനെ കളിക്കുന്നേരം എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അപ്പുറം പോയിട്ട് എന്താക്കരുതോ അതൊന്ന് വരച്ച് തേച്ച് കകർത്തോന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്തെന്ന് ഈ കമ്പി എത്ര ദിവസമായി അവിടെ വെച്ചിട്ട് ഇതൊക്കെയാണ് ഓള് ചോദിക്കുന്നത്. അന്നേരം തന്നെ ഞാൻ ഓളോട് പറഞ്ഞു വെച്ചുകൊണ്ട് നമുക്ക് രണ്ടാൾക്കും വരയ്ക്കാന്ന് വെച്ചപ്പോൾ എന്നോട് പറയാം റഹ്മത്തൊക്കെ ഇപ്പം വരുമെന്ന്. ഞാൻ പറഞ്ഞു റഹ്മത്തൊക്കെ ഇപ്പം ഒന്നും വരൂല, നീ മണ്ണെന്ന് കളിക്കലൊന്ന് നിർത്തിയിട്ട് വേഗം പാന്ന് പറഞ്ഞു. നീ അല്ലേ ഇപ്പം പറഞ്ഞ മണ്ണെന്ന് കളിച്ചോന്ന്? ഞാൻ പറഞ്ഞു നീ കളിച്ചോ നന്നായിട്ട് കളിക്കുന്നു പറഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം ഓള് മണ്ണെന്ന് കളിക്കുന്നൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നിട്ടോ. ഇരുന്ന് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു വെച്ചുകൊണ്ട് ഇവിടെ അതൊരു കൊട്ട കാണുന്ന ആ കൊട്ടയിലെടുത്തിടാന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കുന്നേരല്ലേ ഇവള് കൊട്ട പിടിച്ച് വലിച്ചിട്ടൊന്നും വരുന്നില്ല. അന്നേരം എന്നോട് പറയുകയാണ് ഈ കൊട്ടക്ക് ഭയങ്കര കാണുന്നത്. ഞാൻ പറഞ്ഞ കൊട്ട അവിടെ വെച്ചേക്കുന്ന്. വലിച്ച് വലിച്ചൊരു വൈക്കായിന്ന് പറഞ്ഞിട്ട് ഓളെന്താക്കാണ് കൊട്ട അങ്ങോട്ടേക്ക് ഇടുക. പിന്നെ എൻ്റെ മുഖത്തേക്ക് ഒരു നോട്ടം നോക്കി ഞാൻ പറഞ്ഞ് ഇങ്ങനെ നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല, നീ വേഗം അങ്ങ് പോരീന്ന്. അങ്ങനെ വീണ്ടും അടുത്തേക്ക് എന്നാ പോകുന്നേ മണ്ണുമ്മ കളിക്കാൻ തന്നെ അങ്ങ് പോയിട്ടോ. ആ മണ്ണ് കളിക്കാൻ പോയിട്ട് ഞാൻ പറഞ്ഞു ഇത് മതി മോളെ കളിച്ചതെന്ന് പറഞ്ഞിട്ട് അന്നേരം രണ്ട് റോമത്തൊക്കെ വിളിക്കുന്നത് എന്നോട് പറഞ്ഞു ഇതാ ഇന്ന റോമത്തൊക്കെ വിളിക്കുന്നത് പറഞ്ഞപ്പോൾ നമ്മൾ നേരെ റോമത്തുക്കാരുടെ അടുത്ത് പോയിട്ട് റോമത്ത് കണ്ട് ഇന്ന് പണിക്ക് വന്നാന്ന് പറഞ്ഞിട്ട് പിടിച്ച് വലിക്കുന്നത്. കൂടെ ആരോ ഉണ്ട് എന്ന് വെച്ചപ്പോൾ പറഞ്ഞു വെച്ചുകൊണ്ട് എൻ്റെ മോളെ വിയാപ്പിളുണ്ട് എന്ന് പറഞ്ഞിട്ട് മൂപ്പർ വന്നത്. ഇപ്പം പണിക്ക് മോളെ വിയാപ്പിളിനെ കൂട്ടി പോക്കാം. എന്താ വെച്ചാൽ മോളെ മര്യാദയ്ക്ക് നോക്കിയില്ലെങ്കിലും പിയാപ്പിളിനൊന്ന് മര്യാദയ്ക്ക് നോക്കാലോന്നും പറഞ്ഞിട്ട് ആ പണിക്ക് കൂട്ടിക്കൊണ്ട് വന്നിട്ടോ. അങ്ങനെ ഇവർ രണ്ടാളും കൂടി അത് അങ്ങോട്ട് തിരിച്ചു വെക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഇവരെന്താക്കാന്ന്, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട് അങ്ങനെ ഒന്നല്ലേ ഡേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ എനിക്കൊന്നും മനസ്സിലായിക്കില്ല. പിന്നെ റഹ്മത്തൊക്കെ നന്നായിട്ട് വീണ്ടും കെട്ടാൻ തുടങ്ങി. ആ കെട്ടൊക്കെ നന്നായിട്ട് കെട്ടിക്കഴിഞ്ഞാൽ റഹ്മത്ത് കാടുള്ള ഒരു സാധനം എടുക്കുകയും ചെയ്തിട്ട് നന്നായിട്ട് വരയ്ക്കാനും തുടങ്ങിട്ടോ. വരയ്ക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു കത്തി ഉണ്ടെങ്കിൽ നന്നായിട്ട് വരയ്ക്കാൻ പറ്റുമെന്ന്. ഞാൻ പറഞ്ഞ കത്തി കൊണ്ട് വരച്ചാൽ രസം ഉണ്ടാവില്ല എന്ന്. അന്നേരം പറഞ്ഞു നീ വരയ്ക്ക് ഞാൻ പോയിട്ട് വരാൻ തന്നെ കൊണ്ട് എൻ്റെ അടുത്ത് ഇങ്ങ് തന്നതിന് ശേഷം ഞാൻ വരയ്ക്കുന്ന സമയം തൊട്ട് കൃതു കുളിക്കുകയൊക്കെ ചെയ്തിട്ട് വന്ന് കിട്ടോ. അടിപൊളി രാവിലെ മണ്ണിലൊക്കെ കളിച്ചതിന് ശേഷം മൂപ്പറ് കുളിച്ച് മാറ്റി കുട്ടപ്പിയായിട്ട് വന്നതിനെ കൊണ്ട് ഞാൻ അവളോട് പറഞ്ഞു നീ എന്നാ വെയിലത്തുനിന്ന് അങ്ങോട്ടേക്ക് പോടുക തന്നെ. അന്നേരം തന്നെ എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നീ വരച്ചോ ഞാൻ ഇവിടെ പിടിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നീ പിടിക്കുകയൊന്നും വേണ്ട, നീ വേഗം അകത്തേക്ക് വിട്ടെന്ന് പറഞ്ഞപ്പോൾ ഓള് നേരെ അകത്തേക്ക് പോകുന്നേന്ന് വിചാരിച്ച് നിന്നതാണ്. പക്ഷേ പോയിക്കില്ല കേട്ടോ. അന്നേരം രണ്ട് നമ്മളെ പിയാപ്പിളുണ്ടെന്നാക്കിയിട്ട് കുളിച്ച് മാറ്റിയിട്ട് പള്ളിയിൽ പോകാമെന്നും പറഞ്ഞിട്ട് വന്നിക്ക്. ഞാൻ പറഞ്ഞു നിങ്ങൾ വിട്ടോന്ന്. കൃതു പറഞ്ഞു വെച്ചുകൊണ്ട് നീ പള്ളിയിലൊന്നും പോകണ്ട ഇവിടെ ഒന്നും പറഞ്ഞ് പൂവും പിടിച്ച് ഇങ്ങനെ നിൽക്കുക. നമ്മളെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും.